നമുക്ക് circles and angles prove ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ ഉണ്ടാവും. അപ്പം എ പ്ലസും ഫുൾ മാർക്കൊക്കെ കിട്ടണമെങ്കിൽ പ്രൂഫും കൂടെ നമ്മൾ പഠിച്ചു വെക്കണം. പ്രൂവ് ചെയ്യാനുള്ള questions ഇവിടെ ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. In the picture a semi circle is drawn with a line as diameter. അപ്പോൾ ഇവിടെ ഒരു സർക്കിളിന്റെ ഡയമീറ്റർ വെച്ചിട്ട് ഒരു സെമി സർക്കിൾ വരച്ചിട്ടുണ്ട്. And a smaller semi circle with half this line as diameter. ഈ ലൈനിന്റെ ഹാഫ് എന്ന് വെച്ചാൽ ഡയമീറ്റർ എ ബി, അതിന്റെ ഹാഫാണ് നമ്മളിവിടെ കാണുന്നത്. അതിന്റെ ഹാഫ് ഡയമീറ്റർ ആയിട്ട് എടുത്തിട്ട് ഒരു സ്മോളർ സെമി സർക്കിളും വരച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഇത് അതിന്റെ ഇടയിലുള്ള ആംഗിൾ നമുക്ക് പോയിൻറ്റിന് നമുക്ക് സി എന്ന പേര് കൊടുക്കുകയാണെങ്കിൽ എ ടു സി എക്സ് ആണെങ്കിൽ A to B 2x ആയിരിക്കുമല്ലോ. കാരണം എന്താണ്? എ ബിന്റെ ഹാഫാണ് എ സി എന്ന് ഈ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു ഡയമീറ്റർ എ ബി സെമി സർക്കിൾ വരച്ചിട്ടുണ്ട്, അതിന്റെ ഹാഫ് എ സി, അത് ഡയമീറ്റർ ആയിട്ട് എടുത്തൊരു സ്മോളർ സെമി സർക്കിളും വരച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ പ്രൂവ് ചെയ്യേണ്ടത് prove that a line joining the point where the semi circles meet. Semi circles meet ചെയ്യുന്ന ഒരു പോയിൻ്റ് ഉണ്ടല്ലോ, ഇതാ എ എന്നുള്ളൊരു പോയിൻറ്റ്, രണ്ട് സെമി സർക്കിളും മീറ്റ് ചെയ്യുന്ന ഈ ഒരു പോയിൻ്റ് എ, ആ പോയിന്റിൽ നിന്നും a line joining the point where the semi circle meet to any point on the larger semi circle. Larger semi സർക്കിളിലെ ഏതെങ്കിലും ഒരു പോയിന്റിലോട്ട് ജോയിൻ ചെയ്യുകയാണെങ്കിൽ is bisected by the smaller semi circle. അത് ഈ സ്മോളർ സെമി സർക്കിൾ ബൈസെക്റ്റ് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ line smaller semi circle bisect ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബൈസെക്റ്റ് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തെളിയിക്കേണ്ടത് ഈ ഒരു പാർട്ടും ഈ ഒരു പാർട്ടും ഈക്വൽ ആണെന്നല്ലേ. നമ്മൾ പേര് കൊടുക്കുകയാണെങ്കിൽ എ ബി സി പേര് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിന് നമുക്ക് ഡി എന്നും ഇ എന്നും പേര് കൊടുത്തൂടെ? ഈ രണ്ട് പോയിന്റുകൾക്ക് ഡി ഇ. അങ്ങനെയാണെങ്കിൽ നമുക്ക് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് സർക്കിളുണ്ട്, രണ്ട് സെമി സർക്കിളുണ്ട്. ഈ രണ്ട് സെമി സർക്കിളിനും മിസ് ജോയിൻ ചെയ്തിട്ട് എൻഡുകൾ ജോയിൻ ചെയ്തിട്ട് അതിനൊരു ട്രയാങ്കിളാക്കി മാറ്റിയിട്ടുണ്ട്.
നമുക്ക് ട്രയാങ്കിൾ ADC smaller semi സർക്കിളും കിട്ടി, ട്രയാങ്കിൾ AEB larger semi സർക്കിളും. Smaller semi circle triangle ADC, larger semi circle triangle AEB. അപ്പോൾ ഈ രണ്ട് ട്രയാങ്കിളും കൺസിഡർ ചെയ്യാം. എന്നിട്ട് AD equal to DE എന്ന് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ബൈസെക്റ്റ് ചെയ്യുന്നു എന്നല്ലേ അതിന്റെ അർത്ഥം? ഈ smaller semi circle larger semi സർക്കിളിനെ ബൈസെക്റ്റ് ചെയ്യുന്നു. അപ്പോൾ AD equal to DE എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് രണ്ട് ട്രയാങ്കിൾ കൺസിഡർ ചെയ്യാം, ട്രയാങ്കിൾ ADCയും ട്രയാങ്കിൾ AEBയും. Consider triangle ADC and triangle AEB. രണ്ട് ട്രയാങ്കിളും കൺസിഡർ ചെയ്യാം. അതിൽ ഒരു ആംഗിൾ ഈക്വൽ ആണല്ലോ, രണ്ടും കോമൺ ആയിട്ടുള്ള ആംഗിൾ അല്ലേ? ഈ ട്രയാങ്കിൾ ആംഗിൾ എ അല്ലെങ്കിൽ ആംഗിൾ EAC എന്ന് പറയുമ്പം സ്മോളർ ട്രയാങ്കിൾ ആണെങ്കിൽ DAC, larger triangle ആണെങ്കിൽ EAB. രണ്ടും ഈക്വൽ അല്ലേ? കോമൺ ആംഗിൾ അല്ലേ? അപ്പോൾ angle DAC equal to angle E, picture ശ്രദ്ധിക്കുക, ആംഗിളിന്റെ നെയിം എഴുതുമ്പോൾ EAB. DAC എന്ന് പറഞ്ഞു കഴിഞ്ഞാലും EAB എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കോമൺ ആയിട്ട് ഈ ഒരു ആംഗിളാണ് വരുന്നത്. അപ്പോൾ രണ്ട് ട്രയാങ്കിളിന്റെയും ഒരു ആംഗിൾ ഈക്വലായി. പിന്നെ നമുക്കറിയാം രണ്ടും സെമി സർക്കിളാണ്. സെമി സർക്കിളിലെ ഒരു പോയിൻറ്റിന്റെ മുകളിലുള്ള ആംഗിൾ ഡയമീറ്ററിൽ നിന്നും ഡയമീറ്ററിന്റെ എൻഡിൽ നിന്നും സെമി സർക്കിളിലെ ഒരു പോയിന്റിലോട്ട് വരയ്ക്കുന്ന ഈ ആംഗിൾ എന്ന് പറയുന്നത് എപ്പോഴും റൈറ്റ് ആംഗിൾ ആയിരിക്കുമല്ലോ. അപ്പം ആംഗിൾ ADCയും ആംഗിൾ AEBയും 90 ഡിഗ്രിയാണ്, റൈറ്റ് angles ആണ്. അപ്പോൾ അത് ഈക്വൽ ആണല്ലോ. ആംഗിൾ ADCയും ആംഗിൾ AEBയും രണ്ടും 90 ഡിഗ്രിയാണ്. അപ്പോൾ രണ്ട് ആംഗിൾ ഈക്വൽ ആയി കഴിഞ്ഞാൽ, രണ്ട് ട്രയാങ്കിൾസിന്റെ രണ്ട് angles ഈക്വൽ ആയി കഴിഞ്ഞാൽ മൂന്നാമത്തെ ആംഗിൾ ഓട്ടോമാറ്റിക് ഈക്വൽ ആയിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്താം? ആംഗിൾ സം പ്രോപ്പർട്ടി വെച്ചിട്ട് ട്രയാങ്കിളിന്റെ ആംഗിൾസിന്റെ സം എപ്പോഴും 180 അല്ലേ വരുള്ളൂ. അപ്പം ആംഗിൾ ACD അതേപോലെ ABE, മൂന്നാമത്തെ ഈ ആംഗിളും ഈക്വൽ ആവുമല്ലോ, ACD. അതേപോലെ ആംഗിൾ ABE.
രണ്ടും ഈക്വൽ ആവുമല്ലോ. ഇപ്പോൾ രണ്ട് ട്രയാങ്കിൾസിൻ്റെ മൂന്ന് angles ഈക്വൽ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്ത് ട്രയാങ്കിൾസ് ആണ്? സിമിലർ ട്രയാങ്കിൾസ് ആണ്. സിമിലർ ട്രയാങ്കിൾസിൻ്റെ angles ഈക്വൽ ആകുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റുള്ള സൈഡ്സ് സെയിം റേഷ്യോയിൽ തന്നെ ആയിരിക്കുമല്ലേ? അപ്പോൾ നമുക്ക് ഈ ആംഗിൾ ACD, അതിൻ്റെ ഓപ്പോസിറ്റുള്ള സൈഡ് AB, same റേഷ്യോയിൽ എന്ന് പറയുമ്പം ഓപ്പോസിറ്റ് സൈഡ് AB by അടുത്ത ഈക്വൽ ആയിട്ടുള്ള ആംഗിൾ ഇത് ABE, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് AE. അപ്പോൾ AB by AE എന്നും ഈക്വൽ ടു വേറെ രണ്ട് ആംഗിൾ എടുക്കാം, ഈ 90 ഡിഗ്രി ആംഗിൾ എടുക്കാം. അപ്പോൾ ചെറിയ സെമി സർക്കിളിൻ്റെ 90 ഡിഗ്രി ആംഗിളാണ്, അതിൻ്റെ ഓപ്പോസിറ്റ് വരുന്നത് AC. AC by അടുത്ത 90 ഡിഗ്രി ആംഗിൾ ഇതാണ് വലിയ ട്രയാങ്കിളിൻ്റെ. അപ്പോൾ അതിൻ്റെ opposite side AB, AC by AB എന്ന് എഴുതിക്കൂടെ? AB by AE എന്ന് പറയുമ്പോൾ AB നമ്മൾ 2x ആണ് എടുത്തിട്ടുള്ളത്. 2x by AE. Sorry, AB അല്ലല്ലോ അവിടെ വരുന്നത്, AD അല്ലേ? എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ആംഗിൾ എടുത്തിട്ടുള്ളത് ACD ആണ്, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വരുന്നത് AD ആണ്. പിന്നെ ആംഗിൾ എടുത്തിട്ടുണ്ടായിരുന്നത് ABE ആണ് അല്ലേ? ഈക്വൽ ആയിട്ടുള്ള ആംഗിൾ ACDക്ക് ഈക്വൽ AB ആണ്. അപ്പോൾ ACEയും ABEയും ബ്ലൂ കളറിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ADയും AEയും അത് സെയിം റേഷ്യോയിലായിരിക്കും എന്ന് പറയുമ്പോൾ AD by AE എന്നാണ് എഴുതേണ്ടത്. അടുത്ത ഈക്വൽ ആയിട്ടുള്ള ആംഗിൾ 90 ഡിഗ്രി angles ആണ്. ADCയും AEBയും റെഡ് കളറിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുമ്പോൾ സെയിം റേഷ്യോയിൽ എന്ന് പറയുമ്പോൾ AC by AB എന്ന് വരും. അപ്പോൾ AD എന്ന് പറയുന്നത് എത്രയാണ്? AD by AE. നമ്മൾ അത് ഈക്വലാണെന്ന് നമുക്ക് തെളിയിക്കേണ്ടത് അല്ലേ? ADയും DEയും ഈക്വലാണെന്ന് തെളിയിക്കണം. അപ്പോൾ AD by AEനെ അങ്ങനെ തന്നെ എഴുതാം. ഈക്വൽ ടു AC എന്ന് പറയുന്നത് നമ്മൾ എക്സ് ആക്കിയിട്ടായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ AC X ആണെങ്കിൽ AB by AB എന്നുള്ളത് നമുക്ക് 2x കൊടുക്കാം. എക്സും എക്സും ക്യാൻസൽ ചെയ്ത് പോയാൽ മുകളിൽ 1 വരും, 1/2 വരുമല്ലോ. AD by AE equal to 1/2. അത് നമുക്ക് എങ്ങനെ എഴുതാം? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുകയാണെങ്കിൽ AD by AE equal to 1/2 ആണെങ്കിൽ 2AD Equal to 1 into AE, AE. AE എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 AD ആണ്. AE എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 AD ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ADന്റെ ഡബിളാണ് AE എന്ന് വെച്ചാൽ ADയും DEയും ഈക്വൽ ആയതുകൊണ്ടല്ലേ ADന്റെ ഡബിൾ AE ആയത്? അപ്പോൾ AD equal to DE എന്ന് എഴുതാലോ. Therefore AD equal to DE. So the semicircle meet the sorry, a line joining the point where the semicircle meet to any point on the larger semicircle is bisected by the smaller semicircle. അപ്പം ഇങ്ങനെയാണ് ഇതിന്റെ പ്രൂഫ് വരുന്നത്. നോട്ട്സ് ചെയ്താ കേട്ടോ, വീഡിയോ കണ്ടിട്ട് നോട്ട്സ് ചെയ്താണേ, പിക്ചർ വരച്ച് നോട്ട്സ് ചെയ്താ.